Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
13 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 1580 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില 4 BHK വീട് വിൽപ്പനയ്ക്ക്. രണ്ട് ബാത്റൂംസ്, ബെഡ്റൂംസ്, ഒരു മോഡേൺ അടുക്കള, work area, hall, കൂടാതെ ഒരു ഔട്ട്സൈഡ് storeroom എന്നിവ ഉൾപ്പെടുന്നു. ഈ പ്രോപ്പർട്ടിയിൽ കിണർ വെള്ളം, പൈപ്പ് ലൈൻ കണക്ഷനുകൾ, CCTV നിരീക്ഷണം, നാല് കാറുകൾക്കുള്ള വിശാലമായ പാർക്കിംഗ് സ്ഥലം എന്നിവയും ഉണ്ട്. ഈ 4 BHK ഹൗസിന് തൊട്ടു മുന്നിൽ കാണുന്ന റോഡിലൂടെ ബസ്, മറ്റു വാഹനങ്ങൾ തുടങ്ങി എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. നിങ്ങൾ ഏജന്റ്സ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ചിറയൻകീഴ് Mudapuram എന്ന സ്ഥലത്താണ് വീട് വിൽപ്പനയ്ക്ക് ഒരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. കുവൈറ്റിലോട്ട് വിളിക്കേണ്ട നമ്പർ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9656043844 India 8943820013.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.